Life Today-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതും എന്നാൽ വളരെ രുചികരവുമായ ഒരു നാലുമണി പലഹാരം മസാല കൊഴുക്കട്ട ഉണ്ടാക്കാവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി രണ്ട് വലിയ സവോള, ഒരു പച്ചമുളക്, ഒരു വലിയ തക്കാളി, ഒരു ചെറിയ പിടി മല്ലിയില ഇത്രയും അരിഞ്ഞത് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ്, വളരെ നൈസായിട്ടുള്ള ഏതെങ്കിലും അരിപ്പൊടി, അപ്പത്തിൻ്റെയോ ഇടിയപ്പത്തിൻ്റെയോ എന്തെങ്കിലും അരിപ്പൊടി എടുക്കണം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്. ഇത്രയും സാധനങ്ങളിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം തിളച്ച നന്നായിട്ട് തിളച്ച വെള്ളം ചേർത്ത് നമുക്ക് ഈ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അതിനായിട്ട് എനിക്ക് ആകെ വേണ്ടി വന്നത് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ്. നല്ല തിളച്ച വെള്ളം വേണം. തണുത്ത് പോയാലത് ആ മാവ് നല്ല സോഫ്റ്റായിട്ട് വരില്ല. ആ മാവെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വളരെ ചെറിയ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ നമുക്ക് ഓരോരോ ബോൾസായിട്ടെടുത്ത് നമ്മുടെ ഒരു ഫിംഗർ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഈ മാവ് മുഴുവൻ നമുക്ക് റെഡിയാക്കി എടുക്കണം. കയ്യിലൊരല്പം എണ്ണ തടവി കൊടുത്താൽ മതി. നമ്മൾ ഈ കൊഴുക്കട്ടയെല്ലാം റെഡിയാക്കി ഒരു സ്റ്റീമറിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കണം. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയാണ്. ഒരു ടീസ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടിക്കണം. ആ കടുക് പൊട്ടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കണം. ആ ഉഴുന്നൊക്കെ ഒന്ന് മൂത്തൊന്ന് ചുവന്ന കളറാകാൻ തുടങ്ങുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പച്ചമുളകാണ്, അത്യാവശ്യം എരിവുള്ള ഒരു മുളകാണ്. ആ മുളകൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ച സവോള ചേർക്കണം. അത് നന്നായിട്ട് വഴന്നു വരണം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കണം. സവോള പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. സവോള ബ്രൗൺ കളറൊന്നും ആകണ്ട, ഏകദേശം ഒന്ന് വഴന്നു വന്നാൽ മതി. സവോള ഏകദേശം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർക്കണം. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഒന്ന് ചതച്ച് വെച്ചത് അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മസാല റെഡിയായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ തേങ്ങ അതിലിടുമ്പോൾ നമുക്ക് ആ കൊഴുക്കട്ട കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് ആ മസാല നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മസാല റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൊഴുക്കട്ടയും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ രുചികരമായ മസാല കൊഴുക്കട്ട റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയുള്ള ഒരു പലഹാരമാണ്. നമുക്ക് നാല് മണിക്കൊക്കെ സ്നാക്സായിട്ട് ഉപയോഗിക്കാം. എല്ലാവരും ഈ ചാനൽ കണ്ടിട്ട് പോകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എല്ലാവരുടെയും ലൈക്കും കമൻറ്റും പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.